രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ ദാ ഹോം സ്റ്റേക്ക് ഇറങ്ങുകയാണ്. പാത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ കൂടെ കളിക്കാനും. ഞാനാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ തിരക്കിലായിരുന്നു. വൈകിട്ടാകുമ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ കറങ്ങാൻ പോകാന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ. പോയപ്പോൾ ഹോം സ്റ്റേ ബിസിനസ് തുടങ്ങിയോണ്ട് തന്നെ വെക്കേഷനായിട്ട് ഞങ്ങൾ എവിടേക്കും പോകാറില്ല കേട്ടോ. ഈ ഊട്ടിയുടെ ചുറ്റുവട്ടം തന്നെ കിടന്ന് ഇങ്ങോട്ട് കറങ്ങും. മുമ്പൊക്കെ കുറേ പ്ലാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ലൈഫിൽ സഡൻ ആയിട്ടല്ലേ പല പല ചേഞ്ചസ് ഉണ്ടാവണേ. അങ്ങനെ വൈകിട്ട് ഒരു 3 മണിയായപ്പോൾ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും പാത്തുട്ടി കളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായില്ല കേട്ടോ. അവൾക്കുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്തെടുത്തു, പോയി വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ സ്റ്റേഴ്സ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഞങ്ങളുടെ ഫ്രണ്ടിൽ ഞങ്ങളുടെ ഫ്ലാറ്റിലത്തെ താരം ബ്ലാക്കി, ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. അവനെ കാണുമ്പോൾ നമുക്ക് പേടിയൊക്കെ ആവും. സ്ട്രേഞ്ചേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിൽ വിടൂല കേട്ടോ, ഫ്ലാറ്റ് മൊത്തം ഇട്ട് ഓടിക്കും. ഞാനൊക്കെ ആദ്യം വന്നപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ ഫുഡൊക്കെ കൊടുത്ത് ഞാൻ അങ്ങോട്ട് മയക്കി എന്റെ കൂടെ അങ്ങ് നടക്കും. പക്ഷെ അടുത്ത് വരില്ല കേട്ടോ. എനിക്കവനെ പേടിയാന്ന് അവനറിയാം. അതുകൊണ്ട് എന്നെ കാണുമ്പോൾ തന്നെ ഓടി വരും. എന്നെ ഇത് ഇച്ചിരി അങ്ങോട്ട് ദൂരം മാറി നിന്നിട്ട് വാലാട്ടിയിട്ട് ആളാളുടെ വഴിക്ക് പോകും കേട്ടോ. ഈ പട്ടികളെ വളർത്തുന്നത് എന്ത് നല്ലതല്ലേ. എനിക്ക് പേടിയാണ്. പാത്തൂനും ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, ഒരു പ്രാവശ്യം ഫുഡ് കൊടുത്താൽ മതി, അവർക്ക് ആ നന്ദി എപ്പോഴും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ ഒരെണ്ണത്തിന് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് മാറിയിട്ട് വേണം ഒരു കുഞ്ഞു പട്ടിക്കുട്ടീനെ വാങ്ങാനായിട്ട്. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വണ്ടി തിരിച്ചു. ഇന്നിപ്പോൾ ഞങ്ങൾ പോണതേ വലിയ ദൂരത്തേക്കൊന്നല്ല, ബോട്ട് ഹൗസിന്റെ ഓപ്പോസിറ്റുള്ള ത്രെഡ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീക്ക് ഡേ ആണ്, എന്നാലും ഈ ഭാഗത്തെ ഭയങ്കര തിരക്ക്, ബ്ലോക്ക്, റോട്ടിൽ കൂടെയൊക്കെ കുതിര പോണു, ആൾക്കാർ പോണു. എന്റെ പൊന്നു ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ വണ്ടി ഉന്തി തള്ളി പതുക്കെ പതുക്കെ ഞങ്ങൾ പാർക്കിങ്ങിൽ കൊണ്ടിട്ടു. ഇവിടെ 60 രൂപയാണ്. അങ്ങനെ അതും കൊടുത്തോണ്ട് ഞങ്ങൾ ത്രെഡ് ഗാർഡനിലേക്ക് അങ്ങോട്ട് പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രെഡ് ഗാർഡന്റെ ബോർഡ് ഞങ്ങൾ കണ്ടു എന്നേ ഉള്ളൂ. ഇത് എവിടെയാണ് സംഭവം എന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. ഈ വഴിയരികിലുള്ള സ്റ്റോൾസിലുള്ള ചേച്ചിമാരോടൊക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അപ്പോൾ കുറേ ഊട്ടിപ്പൂവ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ചോളം പുഴുങ്ങിയത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ട് കണ്ട് പോണ വഴിക്ക് പാത്തുട്ടി ഭയങ്കര വാശിയായിരുന്നു, എനിക്ക് അത് മേടിച്ചാൽ ഇത് മേടിച്ചരാന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനെ ഞങ്ങളൊന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടോ. ഞങ്ങൾ നേരെ ത്രെഡ് ഗാർഡനിൽ പോയി. അവിടെ ഒരാൾക്ക് 20 രൂപയുള്ളൂ. ഫോട്ടോ എടുക്കാനുള്ള മൊബൈലിനും 20 രൂപ. അങ്ങനെ അത് കൊണ്ടിട്ട് ഉള്ളിലേക്ക് കയറി. ഭയങ്കര ഡിമ്മായിട്ടുള്ള ലൈറ്റുള്ള ഇടനാഴിക്കൂടെ ഞങ്ങളൊരു റൂമിലേക്ക് കയറി. എനിക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ടായി ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കുന്നു. എവിടെ ഇവിടെയും ഡിം ലൈറ്റ് തന്നെയായിരുന്നു. ചെടികളൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് സൂക്ഷിച്ച് നോക്കിയാൽ ഏത് ചെടിയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് സിൽക്ക് ത്രെഡ് കൊണ്ട് വീവ് ചെയ്തതാണ് കേട്ടോ. ചെടികളായാലും ഇലകളായാലും 50 ആൾക്കാർ 12 വർഷം കൊണ്ട് വീവ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇവിടെ കാണുന്ന പൂക്കളും ചെടികളും എല്ലാം. ഓക്കെ, ഇവരുടെ ക്രിയേറ്റിവിറ്റീനെ ഞാൻ ഹാറ്റ്സ് ഓഫ് ചെയ്യണു. നമ്മളെ കൊണ്ടൊന്നും ചിന്തിക്കാനേ പറ്റില്ല. ഇവരുടെ ആ പേഷ്യൻസും എല്ലാം ഭയങ്കരമായിട്ട് പ്രശംസ അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ എത്ര ടാലൻറ്റഡ് ആണെങ്കിലും പ്രസൻറ്റേഷൻ ഇവിടെ തീരെ ഉണ്ടാവാത്ത മാതിരി എനിക്ക് തോന്നിയിട്ടോ. അതായത് നമുക്കൊരു ഇംപ്രഷൻ വരുമല്ലോ ത്രെഡ് ഗാർഡനിൽ ചെല്ലുമ്പോൾ, അത് ഇവിടെ ഉണ്ടായില്ല. ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. ടൂറിസ്റ്റിനെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു വാള് പോലെ കെട്ടിയിട്ടുണ്ട്, അതിന്റെ അപ്പുറത്താണ് ചെടികൾ. നമ്മൾ ഇപ്പുറത്തുനിന്ന് സൂക്ഷിച്ചു നോക്കണം.
അങ്ങനെ കുറച്ചൊരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ ചെടികൾ. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇവരുടെ സെയിൽസ് കൗണ്ടറിൽ പോയി. അവിടെ നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. എനിക്കതിലത്തെ പിങ്ക് കളർ ഫ്ലവർ മേടിക്കണമെന്നുണ്ടായിരുന്നു. വീട്ടിലേക്കൊരു രസമല്ലേ, പ്ലാസ്റ്റിക് ഫ്ലവേഴ്സൊക്കെ വെക്കുന്നതിൽ ഒരു വെറൈറ്റി അല്ലേ, ക്ലോത്ത് കൊണ്ട് ഇവർ തുന്നിയിട്ടുള്ള ഫ്ലവർ എന്നൊക്കെ വെച്ചിട്ട്. അതിൻ്റെ വില ചോദിച്ചതാണ് 1000 രൂപ കേട്ടോ. കേട്ട വശം തന്നെ ഞാൻ അങ്ങനെ തന്നെ ആ ചെടി അവിടെ വെച്ചിട്ട് thank you പറഞ്ഞുകൊണ്ട് പോന്നു. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വൈകിട്ട് 5 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ ചോദിച്ചു ഇനിയിപ്പോൾ എവിടേക്കാണ് പോകണ്ടേന്ന്. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുട്ടാവുക. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എവിടെ എവിടെയും കറങ്ങണ്ട, നമുക്ക് നേരെ വീട്ടിൽ പോവാന്ന്. ഏട്ടൻ പറഞ്ഞു വേണ്ട, പാത്തുട്ടിക്ക് ഇച്ചിരിയൊക്കെ കളിക്കണ്ടേ, അതുകൊണ്ട് നമുക്ക് ബോട്ട് ഹൗസ് പോവാന്ന്. ഞങ്ങൾ ഊട്ടിക്ക് മാറിയിട്ട് 6 മാസം കഴിഞ്ഞു. എന്നിട്ട് ഇതുവരെ ആയിട്ടും ബോട്ട് ഹൗസിൽ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. 25 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ബോട്ടിങ്ങിലല്ല കേട്ടോ, നേരെ പോയത് കുട്ടികളുടെ പ്ലേ ഏരിയക്കാണ്. ഞങ്ങൾ ഈ സെക്ഷൻ അങ്ങനെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. ചെന്ന് കയറിയപ്പോൾ തന്നെ സൈഡിലായിട്ട് കണ്ടതേ വലിയ കുട്ടികളുടെ പ്ലേ ഏരിയയാണ്. അതിൻ്റെ ഉള്ളിൽ സ്ലൈഡ്, ബോൾ പിറ്റ്, ട്രാംപോളിൻ ഒക്കെ ഉള്ളത്. ഒരു മണിക്കൂറിന് 100 രൂപ അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇത് കണ്ടാ പിന്നെ അതിൽ തന്നെ കയറണം പാത്തുട്ടിക്ക്. അങ്ങനെ അവൾ വാശി പിടിച്ചപ്പോൾ ഏട്ടൻ ടിക്കറ്റൊക്കെ എടുക്കാൻ പോയി. കോംബോ ഓഫർ ആയിരുന്നു. 125 രൂപയ്ക്ക് ഈ പ്ലേ ഏരിയയിൽ 20 മിനിറ്റും കളിക്കാം, പുറത്ത് വന്നിട്ട് ഏതെങ്കിലും ഒരു റൈഡിലും ഇരിക്കാം. ഇവിടെ കാറും ട്രെയിനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തുട്ടി പ്ലേ ഏരിയക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി അവിടെ നിന്നു, കുറേ നേരം ഇരുന്നു. അത് കുറേ നേരം ഇവളുള്ളിൽ ഓടിനോടൊപ്പം തന്നെ ഞങ്ങളും ചുറ്റും അങ്ങോട്ട് ഓടി നടന്നു. ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തിരുന്നു. അവൾക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നോട്, വാ വസു നമുക്കൊന്ന് നടന്നിട്ട് വരാമെന്ന്, 20 മിനിറ്റ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടേ. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നു, ആ റേസിംഗ് കാറൊക്കെ കണ്ടു. അങ്ങനെ പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. പുറത്ത് ലേക്കിൻ്റെ മുകളിലായിട്ടൊരു ബ്രിഡ്ജ് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇച്ചിരി നേരം പറത്താനൊക്കെ പറഞ്ഞ് നിന്നു. അങ്ങനെ പതുക്കെ പതുക്കെ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു ഫുഡ് കോർട്ട് കണ്ടു. അപ്പോൾ പാത്തുട്ടി കളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവൾക്ക് എന്തെങ്കിലും മേടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഉള്ളിൽ പോയി. ഉള്ളിൽ ഈ സമോസ, പാനിപ്പൂരി അങ്ങനത്തെ സാധനങ്ങളാണ്. അങ്ങനെ അവിടുന്ന് പുറത്തിറങ്ങാൻ നിന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ ചോക്ലേറ്റ് സ്ട്രോബെറി കണ്ടത്. 80 രൂപ ഉണ്ടായിരുന്നുള്ളൂ, 5 പീസ് സ്ട്രോബെറി കിട്ടുന്നു പറഞ്ഞു. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളത് മേടിക്കാൻ നിന്നു. അപ്പം എനിക്ക് എന്തോ പോലെ തോന്നി. എന്നിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ കുറച്ച് നേരമായില്ലേ നമ്മൾ പുറത്തേക്ക് വന്നത്, നീ അങ്ങോട്ട് പൊക്കോ, ഞാനിത് മേടിച്ചുകൊണ്ട് വരാമെന്ന്. അവൻ പോയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നല്ല പൊരിഞ്ഞടിയുടെ ശബ്ദമായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ കേട്ടത്.
ഇവിടെ വന്ന് ഇവര് ഇറക്കി വിട്ടു അത് സംഭവം. ഊട്ടിയിൽ ഇവിടെ വന്നിട്ട് കൊച്ചിനെ ഇറക്കി വിട്ടേക്കാണ്.
குழந்தை தாங்க தொடத்துட்டு வந்துச்சு, நான் பார்த்தேன்.
അതെ, പക്ഷെ അത് വിടാൻ പുറമെ വിടാൻ പാടില്ലല്ലേ? ഞാൻ പറഞ്ഞല്ലോ അവിടെ ഇവിടെ കുളന്ത ഓപ്പൺ പറഞ്ഞ വിടണല്ലേ?
கத்தாத, சைலண்ட். சைலண்ட். இங்க இருக்கணுமா இல்லையா?
ഞാൻ ഇവിടെ ഇല്ലെന്ന്. ഇപ്പൊ കുളന്തനെ പുറത്തു വിടണ, കുളന്തനെ പുറത്തു വിടണ.
நீ அப்ப இருக்கணும்ல, அப்ப இருக்கணும்ல. குழந்தை அவங்க புடிச்சு இழுத்து விட்டாங்களா?
ജി ഇതിൻ്റെ ഉള്ളിൽ സേഫ് ആയിരുന്നു തന്നെ പാരന്റ്സ് ഇവിടെ വിട്ടു പോണത്.
தானே இருக்கணும். எதுக்குள்ள சேஃபா இருக்க? நீங்க பேரண்ட்ஸ் இங்க வெயிட் பண்ணல.
നാട്ടിൽ ഇവിടെ ഉണ്ട്, നാട്ടിൽ ഇവിടെ ഉണ്ട്.
இவங்க குழந்தை இப்படி இருந்தா அப்ப என்ன பண்ணும்?
ഇതേപോലെ ഇറസ്പോൺസിബിൾ ആയിട്ട് ലൈസൻസ് പോയിടും.
யாருக்கு ரெஸ்பான்சிபிள்?
ഇത് കുളന്താക്ക് പോയിരുന്ന്.
எனக்கு ரெஸ்பான்சிபிள். முத போன் கிளம்பிட்டேன்.
ആ நாங்க ബ്ലോഗറാ, അതൊക്കെ பார்க்கலாம், போலீஸ் ஸ்டேஷன்ல போய் பார்க்கலாம். உன்னோட பேருந்து லைசன்ஸ் பண்ணி காണിച്ചതാ.
என்ன பண்ணும்?
நாங்க ഇവിടെ ലോക്കല് കൊച്ചു ഇവിടെ ഊട്ടിയിൽ പഠിച്ചിട്ട് ഇതേമാതിരി ഇറസ്പോൺസിബിൾ ആയിട്ട് ഇരിക്കാൻ പോതുമാ.
What happened, Pathu?
Daddy beating people.
Oh, really? Where did Daddy beat people? Why did he beat people?
He beat Jetta.
Cheta, did you cry?
Yeah.
Why did you get scared not seeing mommy and daddy? Yes or no?
Yeah.
ഇതുകൊണ്ട് ഏട്ടൻ അവിടെ അടി ഉണ്ടാക്കി. ബാക്കി വിവരങ്ങൾ ഏട്ടൻ വന്നിട്ട് പറയൂട്ടോ. നല്ല ഷൗട്ടിങ് ആയിരുന്നു. എനിക്കിതൊന്നും അറിയാണ്ട് ഞാൻ സ്ട്രോബെറി മേടിച്ച് ചെന്നപ്പോ ഭയങ്കര വലിയ കച്ചവടം അവിടെ. ഏട്ടനും പാത്തുവിനെയും സറൗണ്ട് ചെയ്ത് കുറെ ആൾക്കാർ. എന്റെ പൊന്നോ, പേടിച്ചു ഞാൻ. അല്ലേ പാത്തു?
Yeah, Mama.
ആ, okay, daddy won't beat anyone, okay? Pathu പേടിച്ചു. പാത്തു ഏട്ടൻ ഷൗട്ട് ചെയ്തപ്പോ ഏട്ടന്റെ വായൊക്കെ പൊത്തി പിടിക്കായിരുന്നു. മായി തല്ലുകൂടിയിട്ട് ഒരാൾ വന്നേക്കാണ്.
അത് സംഭവം 20 മിനിറ്റ് ആയിന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ അങ്ങോട്ട് തുറന്നു.
എന്താ പ്രശ്നം? നീ ചെന്നപ്പോ എന്താ കണ്ടേ?
കൊച്ചി കരഞ്ഞോണ്ട് അവിടെ ഓടി നടക്കണ്.
ആ,
എവിടെ അച്ഛ ഡാഡി മമ്മി എന്ന് വിളിച്ചിട്ട്. അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മള് എല്ലാരും വിശ്വസിച്ചിട്ടാണ് അതിന്റെ ഉള്ളിൽ കിടത്തണത്. പക്ഷെ ഇത് എന്താണ് 20 മിനിറ്റ് ആയെന്ന് പറഞ്ഞിട്ട് അവര് ഇങ്ങോട്ട് തുറന്നു വിടുക. കൊച്ചു കാണാണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അവര് എന്നിട്ട് എക്സ്പ്ലനേഷൻ പറയണേ?
അവര് ഒരു എക്സ്പ്ലനേഷനും ഇല്ല. അവര് പറയണ ഞാൻ പോകണമെങ്കിൽ പോട്ടെ കൊച്ചു എന്നുള്ള രീതിയില്, കൊച്ചു സമയമായി ഞാൻ ഇറക്കി വിടുന്നു. കൊച്ചിന്റെ പാരന്റ്സ് വന്നാൽ ഇറക്കി വിടാൻ പറ്റുള്ളൂ. ഈ തിരക്കിന്റെ ഇടയിൽ കൊച്ചു പോയിട്ട് എന്ത് ചെയ്യാനാ? ഞങ്ങളിപ്പോ അത് ഒന്ന് ഓൺലൈൻ കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഒരു കൊച്ചു മിസ്സായി കഴിഞ്ഞാ കഴിഞ്ഞ് ടൂറിസം. അല്ല, ഇവർക്ക് എക്സ്ട്രാ പൈസ വേണമെങ്കിൽ ചോദിക്കട്ടെ, 50 രൂപ 100 രൂപ എക്സ്ട്രാ ഇപ്പൊ കൊച്ചി നിന്നെങ്കിൽ. പക്ഷെ അങ്ങോട്ട് ഇറക്കി വിടാൻ പാടില്ലല്ലോ.
ചെറിയ കുട്ടികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്റെ പൊന്നോ.
Strawberry chocolate.
ഇങ്ങനത്തെ ഭയങ്കര സീരിയസ് സിറ്റുവേഷനിലുണ്ടല്ലോ ഞാൻ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആവും. അതായത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കപ്പോൾ ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല, വിഷമോ ദേഷ്യമോ അങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ. ഏട്ടൻ്റെ വേറെ മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടുന്ന് പുറത്ത് വന്നിട്ട് പാത്തുട്ടീനെ ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് വേറൊരു റൈഡിൽ കൊണ്ട് ഇരുത്തിട്ടോ. അത്ര രൂപയൊന്നും ഉണ്ടായില്ല, 50 രൂപയുള്ളൂ. അവൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടായില്ല. പാത്തു ഭയങ്കര കൂളാണ്, എൻ്റെ മോളായതുകൊണ്ട് പറയില്ല. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ അവൾ നമ്മളങ്ങോട്ട് ഞെട്ടിച്ചു കളയും. ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, കരഞ്ഞു. പക്ഷെ കരഞ്ഞു എന്ന് പറഞ്ഞാൽ ഭയങ്കര കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പൊ പാത്തു ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തപ്പി നടക്കുമായിരുന്നു എന്നാ ഏട്ടൻ പറഞ്ഞത്. ഞാൻ വണ്ടി കയറിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു, ഞാൻ ലോസ്റ്റായി എന്ന് എനിക്ക് മനസ്സിലായി മോമി, അപ്പൊ ഞാൻ നിങ്ങളെ സെർച്ച് ചെയ്യാനായിട്ട് പോയതാ മോമിന്ന്. പാത്തു ആ കളിക്കുന്ന മൊത്തം ഏരിയന്ന് പുറത്ത് കടന്നില്ല കേട്ടോ. റേസിംഗ് കാറിന്റെ അവിടെ പോയിട്ട് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വന്നു. ഞങ്ങൾ അവിടെ വീണ്ടും എത്തും എന്നുള്ള വിചാരത്തില് അവിടെയൊക്കെ ഞങ്ങൾ പോയി നോക്കി. ഞാനൊക്കെയാണ് ചെറുപ്പത്തിൽ ഈ സിറ്റുവേഷൻ എങ്കിൽ ഭയങ്കര നിലവിളിച്ചേനെ. പക്ഷെ പാത്തു അതിനെ ഹാൻഡിൽ ചെയ്ത രീതി അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. എത്ര മിനിറ്റാണ് അവൾ പുറത്തിറങ്ങിയെന്ന് അറിഞ്ഞൂടാ. പക്ഷെ അവൾ ആ റേസിങ്ങിന്റെ അവിടെ ഉണ്ടായിരുന്നു.
കരച്ചിലായിരുന്നു.
ഭയങ്കര കരഞ്ഞാ? ആ, പിന്നെ പാത്തുവിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാത്തു അങ്ങനെ
അല്ല, ഈ ഓവർ കരച്ചില്ല, പക്ഷെ ആ മുഖഭാവം ഫുള്ള് മാറി, പേടിയും പാത്തുന്റെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരച്ചിലും ഒരു പേടിയും മുഖത്തുണ്ടായിരുന്നു.
മാറി.
കരച്ചിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പാരന്റ്സിന് മുമ്പിൽ കൊച്ചു കരയണ പോലെയല്ല കരഞ്ഞത് കേട്ടാ, ചെറിയൊരു കരച്ചിൽ. കാരണം നമ്മുടെ മുമ്പിലാണ് ഏറ്റവും കൂടുതൽ കൊച്ചുങ്ങളെ വായിട്ടരച്ച് കരയുക. മറ്റുള്ളവരെ കൊച്ചുങ്ങൾ മറ്റുള്ളവര് അറിയാത്ത ആൾക്കാരുള്ളപ്പോ അവര് കരയില്ല അത്ര. പക്ഷെ അവളുടെ മുഖം നല്ലോണം വാടിയിട്ടുണ്ടായിരുന്നു. അവള് നടക്കുന്നു, ഡാഡി മോമി എന്ന് വിളിച്ചിട്ട് നടക്കുന്നു അവിടെ.
ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ വേറൊരു കുട്ടിയും കരഞ്ഞിട്ട് ഇതേപോലെ നടക്കണ്ടായിരുന്നു.
നടക്കണ്ടായിരുന്നു വന്നപ്പോ അല്ലേ, ഇവരങ്ങോട്ട് ചുമ്മാ ഇറക്കി വിടുക.
ആ, ചെറിയ കുട്ടീട്ടാ. ഒരു പാരന്റും പെർഫെക്റ്റ് അല്ല. ഞങ്ങളുടെ മിസ്റ്റേക്കാണ് ഇന്നത്. അവർ കുട്ടീനെ നോക്കും എന്ന് കരുതിയിട്ട് പാത്തുട്ടീനെ അവിടെ ഇട്ടേച്ചിട്ട് കുറച്ച് നേരത്തേക്ക് പുറത്തു പോയത്. ഞാൻ വീട്ടിൽ വന്നിട്ട് പാത്തുട്ടിയോട് പറഞ്ഞതും ഇത് തന്നെയാണ്. അമ്മേരെയും ഡാഡിയും മിസ്റ്റേക്കാണ്. പക്ഷേ ഇനി ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മോള് ലോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ അവളോട് പഠിപ്പിച്ചു കൊടുത്തത്. കൂടുതൽ പഠിപ്പിക്കേണ്ടി ഒന്നും വന്നില്ല. അവൾ തന്നെ എന്നോട് പറഞ്ഞു, you should go to strangers, ask for mommy, daddy, Midhun and Vasu. We have a YouTube channel. അതിൻ്റെ പേര് MIDHUN V SANKAR ആണ് എന്നാണ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ എനിക്ക് നിങ്ങളോടും എന്നോടും കൂടി പറയാനുള്ളത്, എപ്പോൾ വേണമെങ്കിലും കുട്ടികൾ നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ താനെ ലോസ്റ്റായി പോവാം. അപ്പൊ അവരോട് കാമായിട്ട് ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാനായിട്ടാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. എത്ര ചെറിയ കുട്ടിയാണെങ്കിലും ഇപ്പോഴത്തെ ജനറേഷനിലത്തെ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും കേട്ടോ. നമ്മുടെ പണ്ടത്തെ മാതിരിയല്ല. അവരോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും മറക്കില്ല. അത് വെക്കേഷൻ ടൈമാണിപ്പോൾ. കുട്ടികളെ വീട്ടിൽ നിർത്തായാലും പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴായാലും ഈ സ്വർണ്ണാഭരണങ്ങൾ ഇടിയിക്കാണ്ട് നോക്കുക. നമ്മുടെ സ്റ്റാറ്റസ് സിമ്പിളാണ്, കുട്ടിയുടെ കഴുത്തിൽ മാല കിടക്കുന്നതും കയ്യിൽ വള, മോതിരം, കമ്മല് ഒക്കെ. പക്ഷെ അര ഗ്രാമിന് വേണ്ടി വരെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ നമ്മുടെ ഇടയിലുള്ളത്. സോ ഞങ്ങൾക്കും നിങ്ങൾക്കും ഇതൊരു വലിയ പാടാവട്ടെ. അപ്പൊ thank you so much. See you tomorrow. Bye.